ങ്ങൾക്കപ്പുറം ഒരാൾ മാത്രമാണ് വിജയിയാവുക.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനുമോൾ തൊട്ടതെല്ലാം വിവാദമാണ്. പല ആരോപണങ്ങളും ബിഗ് ബോസ് സീസൺ സെവനിലെ സഹമത്സരാർത്ഥികൾക്കെതിരെ അനുമോൾ ഇതിനകം പറഞ്ഞിട്ടുണ്ട്. അതിൽ ജിസേലും അപ്പാനി ശരത്തും ആര്യനും അക്ബറും അടക്കം പലരും ഉൾപ്പെട്ടിട്ടുമുണ്ട്. ബിഗ് ബോസിലെ ആണുങ്ങളെല്ലാവരും ജിസേലിന് പുറകെ നടക്കുന്ന മൊണ്ണകളാണെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് അനുമോൾ വിവാദങ്ങൾക്ക് തുടക്കമിടുന്നത്. അനുമോൾ ഉന്നയിച്ച ആരോപണങ്ങൾ പുറത്തായിരുന്നെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടന്നേനെ എന്നാണ് ആരാധകരേറെയും കമൻറ്റ് ചെയ്യുന്നത്. anumol bigg boss ഹൗസിൽ കഴിഞ്ഞ ഒരു മാസമായി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയതെന്ന് ഓരോന്നായിട്ട് പറയാം. ബിൻസിയും അപ്പാനിയും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നില്ല. ബിൻസി പോയപ്പോൾ അവൻ ബിന്നിയെ പിടിച്ചിട്ടുണ്ട്. സ്ത്രീകളെ കണ്ടാൽ അപ്പാനി മൂട് താങ്ങും. അക്ബറിൻ്റെ നോട്ടം ശരിയല്ല, പെണ്ണുങ്ങളെ ഒരുമാതിരി നോട്ടമാണ് അയാൾ നോക്കുന്നത്. ആര്യനും ജിസേലും പുതപ്പിനടിയിൽ ഉമ്മ വയ്ക്കുന്നത് ഞാൻ കണ്ടു. ഇവിടുത്തെ ആണുങ്ങളെല്ലാം മൊണ്ണകളാണ്, പെണ്ണുങ്ങളുടെ പുറകെ മണപ്പിച്ച് നടക്കുന്നവരാണ്. ആര്യനെ പെണ്ണാളൻ, പെങ്കോന്തൻ എന്നീ പേരുകൾ വിളിച്ചിട്ട് പുറത്ത് ഈ പേരിലാകും നിന്നെ ആളുകൾ വിളിക്കുക എന്ന് പറഞ്ഞു. ജിസേലിൻ്റെ ശരീരം മുഴുവൻ പ്ലാസ്റ്റിക്കാണ്, ചുണ്ട് കണ്ടില്ലേ, പുഴു കടിച്ചത് പോലുണ്ട്, മുടിയൊക്കെ എക്സ്റ്റൻഷൻ വച്ചിരിക്കുകയാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പോഴിതാ ലാലേട്ടൻ കൊടുത്ത ബാഡ്ജിനെ വരെ കുത്തിക്കുറിച്ച് വച്ചിട്ട് ഫണ്ണായി ചെയ്തതാണെന്ന് പറയുന്നു. ജിസേൽ ഇഷ്യൂ വീഡിയോ ഇട്ട് ലാലേട്ടൻ കാണിച്ചാലും വിശ്വസിക്കില്ല എന്ന് പറയുന്നു. ബിഗ് ബോസിനെ വരെ കഴിഞ്ഞ ആഴ്ച അനുമോൾ തള്ളി പറഞ്ഞു. ജെനുവിനായാണ് അനുമോൾ ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ പുറത്തു വന്ന് നിയമ നടപടികൾ സ്വീകരിക്കട്ടെ, അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് ചികിത്സ വേണം. ഇങ്ങനെ ഒരാളെയല്ല ബിഗ് ബോസ് പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതെന്ന് വരെ കമൻറ്റുകൾ വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ബിഗ് ബോസ് സീസൺ സെവനിലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയും ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.